ഹായ് പ്രിയപ്പെട്ടേഴ്സ്, അങ്ങനെ ഞങ്ങളുടെ ഫാമിലിയുമൊത്തുള്ള ബോട്ട് യാത്രയുടെ രണ്ടാം ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൃത്യം 10:30 ആയപ്പോൾ തന്നെ ബോട്ടെടുത്തു. എല്ലാവരും തന്നെ വളരെയധികം സന്തോഷത്തിലാണ്. കുട്ടികളാവട്ടെ മുതിർന്നവരാവട്ടെ പ്രായഭേദമന്യേ എല്ലാവരും തന്നെ വളരെ ത്രില്ലിലാണ്. പിന്നെ നമ്മുടെ യാത്രയുടെ വിശേഷങ്ങൾ കൂടുതലായി നമുക്ക് വീഡിയോയിലൂടെ കാണാം.
ഭക്ഷണത്തിനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഇത് പുഴയല്ലേ? പൂത്തോട്ട പുഴയാണോ കായലാണോ?
ദീപ്തി.
തുടക്കമായിരിക്കുകയാണ്. നമ്മൾ ആനന്ദിക്കാൻ കിട്ടിയ അവസരങ്ങൾ നമ്മൾ ആനന്ദിച്ച് തന്നെ വേണം തീർക്കാൻ. അപ്പൊ നമ്മുടെ ടൂറിന് തുടക്കമായി മൈക്കുകൾ കൈമാറുന്നു.
നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം. ഒത്തുകൂടാൻ കിട്ടുന്ന ഒരവസരവും നമ്മൾ പാഴാക്കരുത്.
അവരെ ഒന്ന് കാണുക എന്നുള്ളതായിരുന്നു എന്റെ പ്രധാന ഉദ്ദേശം. ഒത്തിരി നാളുകളായി എല്ലാവരും കണ്ടിട്ട്. Thank you.
സർവ മംഗളമംഗല്യ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബകേ ദേവി നാരായണി നമസ്തുതേ. മാതൃരൂപേണ സംസ്ഥിത.
ദാരികന്റെ ശിരസു കൊയ്തൊരു ഘോരരൂപിണി അംബികേ തവ മൂർച്ചയെ ഭയങ്കരി തവ മൂർച്ചയേറി ദംഷ്ട്രമും.
മരുമക്കളും പേരമക്കളും ബന്ധുമിത്രാദികളുമൊത്തുള്ള ഈ യാത്ര ഏറെ സന്തോഷം പ്രദാനം ചെയ്യുന്നതാണ്.
നമസ്കാരം. കുടുംബാംഗങ്ങളൊത്ത് നന്നായിട്ട് ഈ യാത്ര മുന്നോട്ട് പോകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
വളരെയധികം സന്തോഷമുണ്ട്. ഇത് പറഞ്ഞതിന് ശ്രീരാജ് വിളിച്ചതിനും വളരെയധികം സന്തോഷം.
യാത്ര കുടുംബ ടൂർ സംഘടിപ്പിച്ച ഇതിന്റെ സംവിധായകര്, പേര് എല്ലാവരും എനിക്കറിയില്ല, പേര് പറയുന്നില്ല.
പേര് പറയണ്ട,
എങ്കിലും എല്ലാവർക്കും എന്റെ അകൈതവമായ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
കുടുംബാംഗങ്ങളെല്ലാം ഒരുമിച്ച് വളരെ വളരെ സന്തോഷത്തോടു കൂടിയുള്ള ഒത്തുചേരലുകൾ, കലാപരിപാടികൾ, നമ്മളുടെ സന്തോഷകരമായ നിമിഷങ്ങൾ, യാത്രകൾ, ഇതൊക്കെ ഒരു പുനർ അവതരിച്ചതുപോലെ എനിക്ക് തോന്നുകയാണ്. ഇതൊരു നല്ല തുടക്കമാണ്. വാർദ്ധക്യത്തിൽ കുറച്ച് നമുക്ക് ആനന്ദിക്കാനും ഓർമ്മകളായി വിറക്കാനും ഒക്കെയുള്ള ഒരു സന്ദർഭം.
മുഖ്യമന്ത്രിയുടെ അനുഗ്രഹം കൊണ്ട് നമുക്ക് നല്ലൊരു യാത്ര ഇവിടെ തുടങ്ങാനായിട്ട് സാധിച്ചു. എല്ലാവരും അതിൽ പങ്കെടുക്കുന്നുണ്ട്, വീട്ടുകാരെല്ലാവരും ഉണ്ട്. എല്ലാവരുടെയും സന്തോഷത്തിന് വേണ്ടിയിട്ട് നമുക്ക് അങ്ങേയറ്റം പ്രാർത്ഥിക്കാം.
കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചുപെണ്ണെ കുയിലാണ്, കൊട്ടു വേണം കുഴൽ വേണം കുരവ വേണം. പരിതോരണങ്ങൾ വേണം, വിജയശ്രീ തളിതരായി വരുന്നു ഞങ്ങൾ. കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചു പെണ്ണെ കുയിലാണ്, കൊട്ടു വേണം കുഴൽ വേണം കുരവ വേണം.
ഇനി അടുത്ത ദീപ്തി.
നമ്മുടെ രണ്ടാമത്തെ ബോട്ട് യാത്രയാണിത്.
ഒരുപാട് സന്തോഷം. അപ്പൊ നമ്മുടെ ഈ ബോട്ട് യാത്രയുടെ എനിക്കൊന്ന് നമ്മുടെ ചാനലിൽ ആദ്യമായിട്ടായിരിക്കും ഒരു നമ്മുടെ ഒരു ഫാമിലിയുടെ ഒരു ടൂർ വീഡിയോ വരാൻ പോകുന്നത്.
ഒരു അറിയിപ്പുണ്ട്. നമ്മള് വേമ്പനാട്ട് കായലിലെ റാണിക്ക് നമ്മൾ കൊടുക്കുന്ന പ്ലാസ്റ്റിക്കോ വേസ്റ്റോ ഒന്നും വേണ്ട. ഒരു ചെറിയ വേസ്റ്റ് പോലും നമ്മുടെ ഭാഗത്തുനിന്ന് ഇതിന്റെ പുറത്തേക്ക് എടുത്ത് എറിയരുത്. അത് പ്ലാസ്റ്റിക്, അവരദ്ദേഹം പറഞ്ഞ പ്ലാസ്റ്റിക് എന്നാണ്. നമ്മൾ ഒരു കാര്യം പോലും നമ്മൾ അങ്ങോട്ട് കൊടുക്കരുത്. ഇത് എങ്ങനെ നമുക്ക് എപ്പോഴും ഈ ഒരു ബ്യൂട്ടി ഇത് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു ചെറിയ, ആരും കാണുന്നില്ലല്ലോ മിഠായി കടലാസ് അങ്ങ് കളഞ്ഞേക്കാം എന്ന് വിചാരിക്കരുത്. നമ്മൾ എങ്ങനെ ഇരുന്നാൽ പോരാ, ഇതല്ല നമ്മളുടെ ടൂറ്. നമ്മുടെ ടൂറ് നമ്മുടെ വേറെ ഒരു ലെവലിലേക്ക് മാറണം. Tour level 2.
നീ അങ്ങോട്ട് നോക്കണടാ, അവളുടെ ഏറ് കണ്ടിട്ട് ഒളിഞ്ഞങ്ങു നോക്കണടാ.
എന്റെ ചിന്തയിൽ കവിതകൾ
ഉള്ള ഉച്ചഭക്ഷണം തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അതിനിഗൂഢമായ ഉച്ചഭക്ഷണം, സ്വാദിഷ്ടമായ ഉച്ചഭക്ഷണം തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ആ മെയിൻ ചീഫ് ഷെഫ് ഇപ്പൊ അതിന്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. ഇനി വൈവിധ്യമാർന്ന ഇവിടെയൊക്കെ പ്ലാസ്റ്റിക് ഇട്ടിരിക്കുന്നു കേട്ടോ.
ഭാരതലക്ഷ്മാദേവിയുടെ തൃപ്പതാകകൾ.
അങ്ങനെ ഞങ്ങള് അങ്ങനെ ബോട്ടിൽ നിന്ന് പുറത്തിറങ്ങില്ലേ? ബോട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് ബാക്കി എന്താ?
ബോട്ട് വിട്ട് കരയിലാണ് ഞങ്ങളുടെ കാഴ്ചകൾ.
എന്തുണ്ടെങ്കിലും നമുക്ക് പ്രശ്നം പറഞ്ഞു തീർക്കാം. പ്രശ്നം പറഞ്ഞു തീർക്കാം. ഇവിടെ നിന്ന്, ഇവിടെ നേരെ നിന്ന്, നേരെ നിന്ന്. ചേച്ചി, ക്യാമറ വുമൺ.
എടുത്തോ.
അവിടെ.
വീഡിയോ.
ഓക്കെ, അപ്പൊ ഒന്ന് ഹായ് പറഞ്ഞു.
ഹായ്.
വാ, ഇറങ്ങി വാ.
ഇങ്ങനെ ഞങ്ങൾ ഫോട്ടോ എടുത്തിട്ട് അവര് കളിക്കട്ടെന്നേ.
എവിടെ?
ഫോട്ടോഗ്രാഫർ പറഞ്ഞ ഒന്നും ചെയ്യാനില്ല.
വിചിത്രമായ സാധനം തോന്നുന്നു കഴിച്ചത്.
അങ്ങനെ ഞങ്ങളൊരു 10 മിനിറ്റ് ആ കരയിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് തിരിച്ച് വീണ്ടും ബോട്ടിലേക്ക് തന്നെ.
ഫുൾ ടൈം തീറ്റ.
ദോശ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന മരമേത്? കൈ പൊക്കുക മാത്രമേ ചെയ്യാവുള്ളൂ. എന്നിട്ട് ഉത്തരം പറയുക. ഉത്തരം അറിയാമെങ്കിൽ അവരുടെ ചാൻസ് കഴിഞ്ഞതിന് ശേഷമേ മറ്റേ ആളിലേക്ക് തേടി വരുള്ളൂ. അപ്പൊ
ഒരു എന്റർടൈൻമെന്റ് പ്രോഗ്രാമാണ്. സാധാരണ നിലയിലുള്ള കുസൃതി ചോദ്യങ്ങളാണ്. അപ്പൊ അതിന് അതിൻ്റെതായ രീതിയിൽ മാത്രമേ കാണാവുള്ളൂ. ആവി കേൾക്കട്ടെ.
ഞങ്ങളുടെ അനിയൻ്റെ മകൾ ആവണി ശ്രീകാന്തിന്, അതായത് ആമിക്കുട്ടിക്ക് അബാക്കസ് ഇന്റർനാഷണൽ ലെവൽ ചാമ്പ്യൻഷിപ്പ് കിട്ടിയതിന് പ്രൊഫസർ കോമളവും ഡോക്ടർ സുധാകരനും ഞങ്ങളുടെ ആൻറ്റി അങ്കിളും ചേർന്ന് നൽകുന്ന ഒരു സമ്മാനം.
കാല് തൊട്ട് വന്നിച്ചോ സുധാകരനെ? മിൽക്കി ബാറാണ്.
നമ്മുടെ ദാതാവിന് എന്തെങ്കിലും ഇടയ്ക്കെടുക്കാലോ അല്ലേ?
എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ബോട്ടിലെ ക്രൂ മെമ്പേഴ്സ് സുമേഷും ജോമോനുമായിട്ട് ഞങ്ങൾ നല്ല കമ്പനിയായി. കായലോര കാഴ്ചകളൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ടായിരുന്നു.
ചോദ്യം നമ്പർ 1. തൊട്ടുകൂട്ടാൻ പറ്റും, പക്ഷേ സദ്യക്ക് പറ്റില്ല. അതിന്റെ ഉത്തരം കാൽക്കുലേറ്റർ എന്നുള്ളതാണ് ശരി.
ഒരു പൂമ്പാറ്റ കടന്നെത്തിയിരിക്കുകയാണ്.
നിമിഷ നേരം കൊണ്ട് കെട്ടാൻ പറ്റുന്ന കോട്ട. എന്നെ സംബന്ധിച്ചോളം കുറെ കൂടി ചെറുപ്പത്തിലേക്ക് പോകാനുള്ള ഒരു മാർഗം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ മനക്കോട്ട എന്നുള്ള ഉത്തരം ശരിയാണ്, പക്ഷെ സമ്മാനമില്ല.
സമ്മാനം കൊടുക്കില്ല,
ഇനി കൈ പൊക്കിയിട്ട് ചോദിക്കുന്നതിന് മാത്രമേ പറയാനുള്ളൂ, അവർക്ക് മാത്രമേ സമ്മാനമുള്ളൂ എന്നുള്ളത്. നീട്ടി വിളിച്ചാൽ ഞാനൊരു പണിയായുധമാകും, ആഘോഷവേളയിൽ ഞാനൊരു താരമാകും, എൻ്റെ പേരിലൊരു സ്ഥലമുണ്ട്.
ഞാൻ വെറുതെ കൈവെക്കിയതാണ്.
വേറെ ആരുമില്ലാത്ത സ്ഥിതിക്ക് പറഞ്ഞു.
പാല പാല.
എൻ്റെ നിറം വെളുപ്പാണ്. പാലയുടെ നിറം വെളുപ്പല്ലല്ലോ.
പാല വെള്ളയല്ലേ?
അല്ല. നീട്ടി വിളിച്ചാൽ ഞാനൊരു പണിയായുധമാകുമോ? ആവില്ല, ആവില്ല. ആഘോഷവേളയിൽ ഞാനൊരു താരമാകുമോ? ഒരിക്കലും ആവില്ല. അപ്പൊ ആ എൻ്റെ പേരിലൊരു സ്ഥലമുണ്ടെന്നുള്ളത് മാത്രം ഉത്തരമായുള്ളൂ. അതിന്റെ ഉത്തരം തുമ്പ.
ഇതൊക്കെ നനഞ്ഞാ പിന്നെ വലിയ
ഊര് മോനെ, ഊരടാ.
വെള്ളത്തിനൊരു ഓളം.
ഇറങ്ങി ഇറങ്ങി.
അത് അവിടെ കുഴപ്പമില്ല.
എടാ വേണ്ട വേണ്ട വേണ്ട, ഇങ്ങോട്ട് കുറച്ചധികം വേണ്ട.
അത്തോ.
പിന്നെ ഈ യാത്രയിലെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നതാണ് ഈ സെൻറ്റ് മേരീസ് ഐലൻഡിൽ നമുക്ക് കായലിൽ ഇറങ്ങാൻ കിട്ടുന്നൊരവസരം. കൊച്ചു കുട്ടികൾക്ക് വരെ ഇറങ്ങാം. ഞങ്ങളുടെ കുറച്ച് സീനിയർ മെമ്പേഴ്സ് ഒഴിച്ച് ബാക്കി എല്ലാവരും തന്നെ ഇറങ്ങിയെന്ന് പറയാം. പിന്നെ എവിടെ മുങ്ങി വാരിയാലും കയ്യിൽ കക്ക കിട്ടുമായിരുന്നു. അതൊക്കെ ശരിക്കും ഒരു അവിസ്മരണീയ നിമിഷങ്ങളാണ് ഞങ്ങളിവിടെ ചെലവഴിച്ചത്.
അതല്ലേ വാരി ആണോ വാരി എടുത്തോ? വരാൻ മാത്രമൊന്നും ഇല്ലായിരിക്കും.
കാര്യം വെള്ളത്തിലിറങ്ങാനുള്ള തയ്യാറെടുപ്പൊക്കെ ആയിട്ടാണ് ജ്യോതിയും ദീപ്തിയും വന്നെങ്കിലും ആദ്യം അവരൊന്ന് ഇറങ്ങാൻ മടിച്ചായിരുന്നു. പിന്നെ ഞങ്ങളുടെ ഒരു ഉത്സാഹവും തിമിർപ്പും കണ്ടപ്പോൾ അവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ വനിതാ പ്രതിനിധികളായി ജ്യോതിയും ദീപ്തിയും ദേ കിടക്കുന്നു കായലിൽ.
മുറിഞ്ഞപുഴ പാലമാണ്. ഈ മുറിഞ്ഞപുഴ പാലം എന്ന് പറഞ്ഞാണ്ടല്ലോ എറണാകുളത്തിന്റെയും കോട്ടയത്തിന്റെയും ബോർഡറാണ്. ഏ സുമേഷ്, സുമേഷിനെ കാണട്ടെ. സുമേഷ്, കോട്ടയത്തിന്റെയും എറണാകുളത്തിന്റെയും ബോർഡർ അല്ലേ?
അത് പൂത്തോട്ട. ഇത് ഇടുക്കിയുടെയും പത്തനംതിട്ടയുടെയും ബോർഡറാ.
അങ്ങനെ ഞങ്ങളുടെ ഉച്ചയൂണിൻ്റെ സമയമായി. ഈ ബോട്ടിലെ ഭക്ഷണത്തിൻ്റെ കാര്യം ഞങ്ങൾക്ക് പ്രത്യേകം പറയേണ്ട ഒന്നാണ്. കാരണം നല്ല വിഭവസമൃദ്ധമായ ഭക്ഷണമായിരുന്നു. ചിക്കനും മീൻകറിയും കക്ക ഉലർത്തിയതും പിന്നെ മറ്റ് കറികളും പപ്പടമൊക്കെ ആയിട്ട്. കാരണം ഇതിൻ്റെ ഭക്ഷണം സ്വാദിഷ്ടമായിരുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ ക്വാണ്ടിറ്റിയും. നമ്മൾ 26 പേരുടെ ആണ്, 26 പേരാണ് ബോട്ടിലുണ്ടെങ്കിലും ഭക്ഷണം, അതായത് 26-ാമത്തെ ആൾ വന്നാലും പിന്നെയും ഭക്ഷണം അവിടെ ബാക്കിയുണ്ടായിരുന്നു. കാരണം നമ്മുടെ മനസ്സ് നിറഞ്ഞു, വയറും നിറഞ്ഞു. ആ സ്വാദിഷ്ടമായ ഇത്രയും ടേസ്റ്റി ആയിട്ടുള്ള ഭക്ഷണം ബോട്ടിൽ ലൈവ് കിച്ചണായിരുന്നു, ബോട്ടിൽ തന്നെയാണ് തയ്യാറാക്കിയത്. നമ്മുടെ ഷെഫ് ശ്രീ ജോമോന് പ്രത്യേക നന്ദി. പിന്നെ അപ്പോൾ ഇനി ഊണ് കഴിഞ്ഞിട്ടും ഞങ്ങളുടെ പരിപാടികളുണ്ടായിരുന്നു. പിന്നെയാണ് ഇനിയാണ് എനർജി ഓണാണ്, ഇനി ഫുൾ ഓണാണ്. ഇനി ഡാൻസ്, തമ്പോല, പാട്ട്, ഇനി ഉച്ച കഴിഞ്ഞിട്ടുള്ള കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം. അപ്പോൾ thanks for watching, bye bye.
ഭൂമിദേവിയെ നമ്മുടെ കലാ.